ആര് പറഞ്ഞാലോ എന്തെല്ലാം ചെയ്താലോ വിട്ടേച്ച് പോവുകില്ല, റഹ്മാൻ നന്ദി കേട് കാണിക്കില്ല. ആര് പറഞ്ഞാലോ എന്തെല്ലാം ചെയ്താലോ വിട്ടേച്ച് പോകുകില്ല, റഹ്മാൻ നന്ദി കേട് കാണിക്കില്ല. അയ്യൂബ് നബിക്ക് അള്ള രോഗം കൊടുത്തല്ലോ മുഅ്മിനീങ്ങളെ. അയ്യൂബ് നബിയുടെ രോഗം കാരണം എത്ര വിഷമം ആ പ്രവാചകരെ സഹിച്ചു, ആ കുടുംബം സഹിച്ചു, നാട്ടുകാരും കൂട്ടരും എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ. എല്ലാവരും അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്, അയ്യൂബ് നബി ഇവിടെ താമസിക്കാൻ പറ്റൂല, നിങ്ങളെ രോഗം നിങ്ങൾക്ക് പകരാൻ സാധ്യതയുണ്ട് അയ്യൂബേ, അതുകൊണ്ട് ഇവിടെ നിന്ന് പോവണമെന്ന് പറഞ്ഞ് വീട് വിട്ടിറങ്ങേണ്ടി വന്നില്ലേ. രോഗം കാരണം തന്റെ ശരീരത്തിൽ നിന്ന് വല്ലാത്ത വിഷമം കാരണം അയൽപക്കക്കാർക്ക്, നാട്ടുകാർക്ക്, കൂട്ടുകാർക്ക്, സ്വന്തം കുടുംബത്തിന് പോലും സ്വന്തം കുടുംബത്തിന് പോലും ആ രോഗം കാരണം വിഷമം വന്നപ്പോ അയ്യൂബ് നബി അള്ളാഹ് പരീക്ഷിച്ചതാണ്. പക്ഷേ തളർന്നില്ല, പതറിയില്ല. എത്ര പരീക്ഷണം, ഇതൊക്കെ പടച്ചവന്റെ പരീക്ഷണമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഒരു രോഗത്തിന്റെ കാര്യം മാത്രമല്ല, ഏത് വിഷയങ്ങളും ഇങ്ങനെ തന്നെയാണ്. ഏത് കാര്യത്തിലാണെങ്കിലും, കടത്തിലാണെങ്കിലും, കല്യാണം ശരിയാവാതെ, വീടില്ലാതെ, ജോലിയില്ലാതെ, കഷ്ടപ്പാടും നൊമ്പരങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും നിന്നെ പിറകെ ഒന്നായി നമ്മളെ വേട്ടയാടുമ്പോ എന്തേ എനിക്ക് മാത്രമെന്ന് ആലോചിക്കരുത്. പ്രയാസങ്ങളും പ്രശ്നങ്ങളും എന്തേ എന്റേത് മാത്രം ശരിയാവാത്തതെന്ന് ആലോചിക്കരുത്. കല്യാണം കഴിഞ്ഞ് പത്തും ഇരുപതും മുപ്പതും കൊല്ലമായി ഇനി പോകാനിടമില്ല, ചികിത്സിക്കാനിടമില്ല, എന്തേ എനിക്കില്ലാത്തതെന്ന് ചിന്തിക്കരുത്. പ്രതീക്ഷയോടെ കാത്തിരിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. മസ്ജിദ് റൗളയുടെ വാർപ്പ് നടക്കുമ്പോ എന്റെ കൂട്ടുകാരൻ മസ്ജിദ് റൗളയുടെ താഴത്ത് ഒരു കസേരയിൽ ഒരു കുപ്പിയും പിടിച്ചിങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിന്റെ ഉള്ളിലാ സഹതാപം വന്നത് ഞാനെന്നും ആലോചിക്കുകയാണ്. ഒമ്പത് വർഷത്തിന് ശേഷം ഭാര്യയ്ക്ക് പോസിറ്റീവായ സന്തോഷ വാർത്ത ഇന്ന് ആ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞു തന്നതാരാ? റബ്ബാണെന്ന് മറക്കല്ല. അള്ളാഹുവിലുള്ള പ്രതീക്ഷ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പടച്ചോ നമ്മളെ കൈവിടൂല. ആര് കൈവിടുന്നാലും പടച്ച റബ്ബിനെ നമ്മളെ കൈവിടാൻ കഴിയൂല. ആരില്ലാതെയാക്കിയാലും അള്ളാഹു നമ്മളെ ചേർത്ത് പിടിക്കും ചെറുപ്പക്കാരാ. അതുകൊണ്ട് പെങ്ങളെ, ഞാനൊന്ന് മരിച്ചാൽ മതിയായിരുന്നു. ട്രെയിനിന്റെ മുന്നിലേക്ക് ചാടി, വാഹനത്തിന്റെ മുന്നിലേക്ക് ചാടി, ടിപ്പർ ലോറിയുടെ മുന്നിലേക്ക് ചാടിയിട്ട്, അതല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് വീണ് ഒരു തുണ്ട് കഷ്ണം, ഒരു തുണ്ട് കയറ് കഴുത്തിൽ കുരുക്കിയിട്ട് ഒരു വശം കുടിച്ചിട്ട് ഞാനങ്ങ് മരിച്ചാൽ കഴിഞ്ഞല്ലോ എന്ന് നിങ്ങളാരും പൊട്ടത്തരം ചിന്തിക്കണ്ട. വരാൻ പോകുന്ന ലോകം ഭയാനകമാണെന്ന് മറന്നു പോകരുത്. ഒരു മരണമില്ലാത്ത ലോകം നമുക്ക് വരാനുണ്ട്. ഇത് ദുനിയാവല്ലേ? ഇത് പരീക്ഷണത്തിന്റെ ജയിലറയല്ലേ? ഇത് ദുനിയാവല്ലേ? ഇത് പ്രതിസന്ധികളുടെ കലവറയല്ലേ? ഇത് ദുനിയാവല്ലേ? ഇത് കണ്ണുനീരിന്റെ, സങ്കടത്തിന്റെ, വിഷമങ്ങളുടെ, പ്രതിസന്ധികളുടെ, ആരോപണങ്ങളുടെ, കുറ്റപ്പെടുത്തലിന്റെ, ഒറ്റപ്പെടുത്തലിന്റെ, കണ്ണീരിന്റെ ലോകമല്ലേ ചെറുപ്പക്കാരാ? പിന്നെ എന്തിനാ നമ്മൾ തളരുന്നത്? ഒരു രോഗം വരുമ്പോഴേക്ക് നമ്മൾ എന്തിനാ തളർന്നു പോകുന്നത്? അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹ് വലിയ രോഗം കൊടുത്തപ്പോ എല്ലാവരും മാറി നിന്നപ്പോ കൂടെ നിന്നതാരാ?
എല്ലാവരും മാറി നിന്നപ്പോ കൂടെ നിന്നതാ.
ആര് എന്ത് പറഞ്ഞാൽ, എന്റെ ഭർത്താവിനെ ആര് കുറ്റപ്പെടുത്തിയാൽ, രോഗമാണ്, പടരുന്ന രോഗമാണ്, പകരുന്ന രോഗമാണ്, വീട് വിട്ടു പോണം, മലമുകളിലേക്ക് നിങ്ങൾ പോവണമെന്ന് അയ്യൂബ് നബിയോട് സ്വന്തം കൂടപ്പിറപ്പ് സ്വന്തം നാട്ടുകാര് പറഞ്ഞപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലം കൈയായി നിന്നതാരാ മോളെ?
ആര് എന്ത് പറഞ്ഞാൽ, എന്റെ ഭർത്താവിനെ ആര് കുറ്റപ്പെടുത്തിയാൽ, രോഗമാണ്, പടരുന്ന രോഗമാണ്, പകരുന്ന രോഗമാണ്, വീട് വിട്ടു പോണം, മലമുകളിലേക്ക് നിങ്ങൾ പോവണമെന്ന് അയ്യൂബ് നബിയോട് സ്വന്തം കൂടപ്പിറപ്പ് സ്വന്തം നാട്ടുകാര് പറഞ്ഞപ്പോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വലം കൈയായി നിന്നതാരാ മോളെ?
നിന്നെ പോലെ ഒരു പെണ്ണാണെന്ന് മറക്കരുത്.
നിന്നെ പോലെ ഒരു പെണ്ണാണെന്ന് മറക്കരുത്.
പെണ്ണെ, നീ കൂടെ നിന്നാ നിന്റെ ഭർത്താവിന് കരുത്താണ് മോളെ, കരുത്താണ് മോളെ, കരുത്താണ് മോളെ.
പെണ്ണെ, നീ കൂടെ നിന്നാ നിന്റെ ഭർത്താവിന്റെ കരുത്താണ് മോളെ, കരുത്താണ് മോളെ, കരുത്താണ് മോളെ.
രണ്ടായിരത്തിലേറെ മജ്‌ലിസുമായി ഒരു ദിവസം പോലെ വിടാതെ ഏത് പ്രതിസന്ധിയുടെ ഒരാളുടെ ഒരു ശത്രുവിന്റെ മുമ്പിലും തലതാഴ്ത്താതെ അറിവിന്നിലാവിന്റെ മജ്‌ലിസ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്റെ ഭാര്യയുടെ പിൻബലം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാ, എന്റെ പാവപ്പെട്ട ലുലുവിന്റെ പിൻബലം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാ.
രണ്ടായിരത്തിലേറെ മജ്‌ലിസുമായി ഒരു ദിവസം പോലെ വിടാതെ ഏത് പ്രതിസന്ധിയുടെ ഒരാളുടെ ഒരു ശത്രുവിന്റെ മുമ്പിലും തലതാഴ്ത്താതെ അറിവിന്നിലാവിന്റെ മജ്‌ലിസ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്റെ ഭാര്യയുടെ പിൻബലം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാ, എന്റെ പാവപ്പെട്ട ലുലുവിന്റെ പിൻബലം ഇതിന്റെ പിന്നിലുള്ളത് കൊണ്ടാ.
ഒരാളുടെ വിജയത്തിന്റെ പിന്നിൽ സ്വാലിഹത്തായ പെണ്ണിന്റെ പവറുണ്ടാവും ചെറുപ്പക്കാരാ.
ഒരാളുടെ വിജയത്തിന്റെ പിന്നിൽ സ്വാലിഹത്തായ പെണ്ണിന്റെ പവറുണ്ടാവും. ആരാ പെങ്ങളെ, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ മനക്കരുത്ത് നൽകുക, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ പവർ നൽകുക, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ സമാധാനം നൽകുക, നിങ്ങളെ ഭർത്താവിന്റെ കൂടെ നിങ്ങൾ നിൽക്കുക.
പെങ്ങളെ, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ മനക്കരുത്ത് നൽകുക, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ പവർ നൽകുക, നിങ്ങളെ ഭർത്താവിന് നിങ്ങളെ സമാധാനം നൽകുക, നിങ്ങളെ ഭർത്താവിന്റെ കൂടെ നിങ്ങൾ നിൽക്കുക. അള്ളാഹു സ്വർഗത്തിൽ പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.
അള്ളാഹു സ്വർഗത്തിൽ പടച്ച റബ്ബ് നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.
അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.
അള്ളാഹു നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ.
നമ്മുടെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ.
നമ്മുടെ കുടുംബ ജീവിതത്തിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് വിഷമഘട്ടം വന്നാലും ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് വിഷമഘട്ടം വന്നാലും ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.
ഈ ദിക്ർ നിങ്ങളെ ചേർത്ത് പിടിക്കുക.
ഈ ദിക്ർ നിങ്ങളെ ചേർത്ത് പിടിക്കുക.
ഈ ദിക്റിനെ ഈ ദിക്റിനെ ഈ പവറുള്ള മഹത്വമുള്ള ഈ മാസ് ദിക്റിനെ നിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
ഈ ദിക്റിനെ ദിക്റിനെ പവറുള്ള മഹത്വമുള്ള ഈ മാസ് ദിക്റിനെ നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക.
നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കണ്ട, പടച്ചോ നടത്തി തരും, അള്ളാഹു നടത്തി തന്നോളും എന്ന ചിന്തയോടോടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഈ ദിക്ർ ഇറക്കി വെക്കുക.
നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിക്കണ്ട, പടച്ചോ നടത്തി തരും, അള്ളാഹു നടത്തി തന്നോളും എന്ന ചിന്തയോടോടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് നിങ്ങൾ ഈ ദിക്ർ കേൾക്കുക.
പ്രശ്നങ്ങളില്ലാത്തവരാരാ?
പ്രശ്നങ്ങളില്ലാത്തവരാരാ?
രോഗങ്ങളില്ലാത്തവരാരാ?
രോഗങ്ങളില്ലാത്തവരാരാ?
കടങ്ങളില്ലാത്തവരാരാ?
കടങ്ങളില്ലാത്തവരാരാ?
പ്രതിസന്ധികൾ പെടാത്തവരാരാ?
പ്രതിസന്ധികൾ പെടാത്തവരാരാ?
അത് ദുന്യാവാണ്, സ്വർഗമല്ലല്ലോ.
അത് ദുനിയാവാണ്, സ്വർഗമല്ലല്ലോ.
സ്വർഗത്തിലല്ലേ രോഗമില്ലാത്തത്?
സ്വർഗത്തിലല്ലേ രോഗമില്ലാത്തത്?
സ്വർഗത്തിലല്ലേ കടങ്ങളില്ലാത്തത്?
സ്വർഗത്തിലല്ലേ കടങ്ങളില്ലാത്തത്?
സ്വർഗത്തിലല്ലേ കണ്ണുനീരില്ലാത്തത്?
സ്വർഗത്തിലല്ലേ കണ്ണുനീരില്ലാത്തത്?
സ്വർഗത്തിലല്ലേ പ്രശ്നങ്ങളില്ലാത്തത്?
സ്വർഗത്തിലല്ലേ പ്രശ്നങ്ങളില്ലാത്തത്?
ഇത് ദുന്യാവല്ലേ?
ഇത് ദുനിയാവല്ലേ?
ഇത് പ്രശ്നങ്ങളുടെ ലോകമാണെന്ന് മറക്കരുത്.
ഇത് പ്രശ്നങ്ങളുടെ ലോകമാണെന്ന് മറക്കരുത്.
പിടിച്ചു നിൽക്കാൻ കഴിയണം ചെറുപ്പക്കാരാ, പിടിച്ചു നിൽക്കാൻ കഴിയണം പെങ്ങളെ.
പിടിച്ചു നിൽക്കാൻ കഴിയണം ചെറുപ്പക്കാരാ, പിടിച്ചു നിൽക്കാൻ കഴിയണം പെങ്ങളെ.
അള്ളാഹു നമുക്ക് പടച്ചവന്റെ കാവല് തരട്ടെ.
അള്ളാഹു നമുക്ക് പടച്ചവന്റെ കാവൽ.